ഇന്ന് നമുക്ക് നല്ലൊരു മീൻ കറി വെക്കാം. നമുക്ക് തേങ്ങ ഒക്കെ അരച്ചിട്ട് നമുക്കൊരു അയില മീൻ കറി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറക്കൊന്നും വേണ്ട. അതിലേക്ക് നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര സ്പൂണ് മുളകും പൊടി, നല്ല എരിവുള്ള മുളകും പൊടിയാണ് രണ്ടര സ്പൂൺ എടുത്തിട്ട്. നിങ്ങൾക്ക് അത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് കുറച്ചെടുത്താൽ മതി, എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് പെരുംജീരകം, നമുക്കൊരു മണത്തിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മതി, കൂടി പോണ്ട. പിന്നെ കുറച്ച് ചെറുള്ളി, ഒരല്ലി വെളുത്തുള്ളി, ചെറുതാ രണ്ടല്ലി എടുക്കുക, വലുതാവുന്ന ഒന്നെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല, അതൊക്കെ കൂടി നമുക്ക് നന്നായി കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കണം. ഇതെല്ലാ പൊടികളും തേങ്ങയൊക്കെ കൂടിയിട്ട് നമുക്കൊന്നൊരു മയം വരുന്നവരെ നമുക്ക് തിരുമ്പി കൊടുക്കണം. നല്ലോണം തിരുമ്പിയതിന് ശേഷം നമുക്കത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കത് അരച്ചെടുക്കണം. നല്ലപോലെ അരയണം, തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കറി വെക്കുമ്പോൾ നമുക്ക് മാങ്ങ, ഇരുമ്പാമ്പുളിയോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കറി വെക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ മാങ്ങയാണ് എടുത്തേക്കണത്. ഇനി മാങ്ങ പുളി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുളി മുന്നേ തന്നെ വെള്ളത്തിലിടണം. എന്നിട്ട് അത് കുതിരുമ്പോൾ നമുക്ക് ഈ തേങ്ങ അരക്കുമ്പോൾ അതിൽ കൂടെ കുറച്ച് ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇത് നല്ലോണം തിരുമ്പിയിട്ട് നല്ല മയം വരുന്നവരെല്ലാ ഭാഗത്തും കൈ വെച്ചിട്ട് തന്നെ തിരുമ്പി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ജാറിലിട്ടിട്ട് അരച്ചു കൊടുക്കാം. നന്നായി അരച്ചു കൊടുക്കണം. മിക്സ് തരിയൊന്നും ഇല്ലാതെ നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ മാങ്ങ പുളി ഇല്ലാത്തതാവുക കാരണം കൊണ്ട് കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാങ്ങ പുളി ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ പുളി ഒഴിക്കണ്ട. മാങ്ങ പുളിയില്ലാത്ത കാരണം കൊണ്ട് കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളി നമുക്കത് വെള്ളത്തിൽ തേങ്ങയിൽ കൂടെ ഒഴിച്ചിട്ടാണ് നമുക്കത് അരച്ചെടുക്കണത്. ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഈ മാങ്ങ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. അപ്പോൾ പുളി വെള്ളം വേണ്ട. ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഏത് പാത്രത്തിലാണ് കറി വെക്കണമെന്ന് വെച്ചെങ്കിൽ ആ പാത്രത്തിലേക്ക് നമുക്ക് ഇതന്നെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് രണ്ട് പഴുത്ത തക്കാളി, നല്ല പഴുത്ത തക്കാളി, ഒരു നാലഞ്ച് പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ മാങ്ങയും കൂടിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് പച്ചക്കന്നെയാണ് ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കണത്, വാട്ടണമൊന്നുമില്ല. നമ്മൾ ഇനി പാകത്തിന് നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മീനും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടുപ്പത്ത് വെക്കണാട്ടി മുന്നേ തന്നെ നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പിടണം. കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇട്ടോളാം, ഇല്ലെങ്കിൽ പൊടിപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ മീനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ തോനെ വെള്ളം വേണ്ട, തോനെ വെള്ളമായിട്ടുണ്ടെങ്കിൽ കറിക്ക് കട്ടി ഉണ്ടാവില്ല. പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കത് കുറച്ച് ലൂസ് വരും. അപ്പം അതിനനുസരിച്ച് നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. മാങ്ങ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുളിയൊന്നും വേണ്ട കേട്ടോ. ഇരുമ്പാമ്പുളി ആണെങ്കിലും ഇനി ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് എടുക്കുക. പുളി ഇല്ലാത്ത കാരണം കൊണ്ടാണ് മാങ്ങ ചെറിയ പുളിയുള്ളത്, അതുകൊണ്ടാണ് കുറച്ച് പുളിവെള്ളം ഒഴിച്ചത്. ഇനി നമുക്ക് ഈ അയില നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി നുറുക്കിയത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി അടച്ച് വെച്ചിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. നല്ലോണം മീനിൻ്റെ കളറൊന്നും മാറണ്ട, ഇതേപോലെ ഒന്ന് വെന്താൽ മതി. എന്നാലാണ് ഈ മീൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കൂടുതൽ നേരം ഇത് അടുപ്പത്തിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനിൻ്റെ കളറൊക്കെ മാറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്തുണ്ട്, മാങ്ങയും ഇതിലിട്ട് എല്ലാതും ഇത് വെന്തുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി അരിയണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അങ്ങനെയുള്ള കറികളൊക്കെ വറുത്തിടുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൊരിയണം. ഉള്ളിയുടെ കളറൊക്കെ മാറി ഇതേപോലെ ആയിട്ട് നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് ഇനി ആ കറിയിലേക്ക് നമുക്ക് കൂട്ടൊഴിച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ കറി വെച്ചാൽ നമുക്കത് ദോശക്കും പുട്ടിൽക്കും ചപ്പാത്തിക്കും വെള്ളപ്പത്തിൽക്കും എല്ലാവർക്കും ഈ കറി നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതേപോലെ കറി ഉണ്ടാക്കാം. നമ്മളിതിൽ മല്ലിയൊന്നും തീരെ ഇടണില്ല, മല്ലി ഇടും വേണ്ട, മല്ലിയുടെ ടേസ്റ്റ് വേറെ ഉണ്ടാവും മല്ലി ഇട്ടാൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് കറി വെച്ചിട്ട് നോക്കി നോക്കാം എല്ലാവരും. അപ്പോൾ ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.